ഹലോ ഗൈസ്, ഇന്ന് രാവിലെ തന്നെ നമുക്കൊരു സ്ഥലത്ത് പോകാനുണ്ടായിരുന്നു. അവിടെ പോയി വരുമ്പോഴത്തേക്ക് ഏകദേശം ഒരു മണിയായിന്. അതുകൊണ്ട് നമ്മളിന്ന് ഫുഡ് പുറത്തുനിന്നാക്കി. പുറത്തുനിന്നാക്കിയെന്നല്ല, ഫുഡ് നമ്മൾ പുറത്തുനിന്ന് പാഴ്സൽ വാങ്ങുക ചെയ്തേ. ഇവിടെ അമ്പത്തൂർ ഒരു കേരള റെസ്റ്റോറന്റ് ഉണ്ട്, പേര് കോട്ടയം കഫേ. അവിടുത്തെ ഫുഡൊക്കെ നല്ലതാണ്. നമ്മൾ അധികം പാഴ്സൽ അവിടെ നിന്നാണ് വാങ്ങൽ. അവിടെ നിന്ന് പിന്നെ മീൽസും വാങ്ങി, പിന്നെ ഇത് ബീഫ് എക്സ്ട്രാ വാങ്ങി, പിന്നെ നത്തൽ വറവും വാങ്ങി. മീൽസിൽ സാമ്പാറുണ്ട്, മോര് കറിയുണ്ട്, രസമുണ്ട്, പിന്നെ സേമിയ പായസമുണ്ട്, വറവ്, പിന്നെ വെണ്ടക്ക കൊണ്ടുള്ള ഒരു കറിയുണ്ട്, അവിയലുണ്ട്, അച്ചാറുണ്ട്, ചമ്മന്തിയുണ്ട്, കാബേജ് വറവുണ്ട്. അവിടെ ഹോട്ടലെന്ന് വെച്ചാൽ അധികം സ്പേസൊന്നുമില്ല. ഉച്ച സമയമായതുകൊണ്ട് നല്ല തിരക്കുണ്ടായിരുന്നു. എന്നാലും അവിടുത്തെ ഫുഡ് നല്ലതാണ്, അടിപൊളിയാണ് കേട്ടോ എല്ലാവരും. അപ്പോൾ ഇവിടെ ചെന്നൈയിലുള്ള ആൾക്കാരാണെങ്കിൽ ഇടയ്ക്ക് അവിടെ പോയിട്ട് നമ്മുടെ നാടിൻ്റെ തനത് രുചികൾ തിന്നാം കേട്ടോ. പിന്നെ അപ്പോൾ ഇന്ന് ഇത്രയിലും. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.